ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മേടം രാശി മുതൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴിക ഉൾപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് ഈ മേടം വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ്?
മേടരാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴിക നക്ഷത്രത്തിൽപ്പെട്ട മേടരാശിയിൽപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക്, അത് പ്രൈമറി സ്കൂളാകാം, ഹയർ സെക്കൻഡറി ആകാം, ഉപരിപഠനമാകാം, വിദ്യാർത്ഥി എന്ന ലേബലിൽ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ വളരെയധികം പ്രയത്നം വിദ്യാഭ്യാസത്തിൽ ചെയ്യുമെന്നും ഉന്നതമായ മാർക്കുകൾ കരസ്ഥമാക്കുമെന്നും ലക്ഷ്യമിട്ട ഡിഗ്രി കരസ്ഥമാക്കാൻ സാധിക്കുമെന്നും പഠിത്തത്തിൽ ഉന്മേഷവും ഉണർവും ജാഗ്രതയും നല്ലവണ്ണം കിട്ടാനുള്ള ഒരു വിഷുഫലമാണ് ഈ മേടൻ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാ വിദ്യാർത്ഥികൾക്ക് ഉള്ളത്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാഹചര്യം ഈശ്വരകൃപയാൽ വന്നു ചേരും. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യയിൽ എ പ്ലസ് തന്നെ ലഭിക്കുവാനുള്ള യോഗങ്ങളുണ്ട്. പരിശ്രമം എന്ന് വിചാരിച്ച് കുറയ്ക്കരുത്. പരിശ്രമം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. എന്തെല്ലാം യോഗഫലങ്ങളുണ്ടെങ്കിലും പരിശ്രമത്തിന് ഒരു ഫലം ഉണ്ടാകും.
അങ്ങനെയാണെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്കുള്ള നല്ല ദിവസങ്ങൾ ഏതൊക്കെയാണ്?
വിദ്യാർത്ഥികൾക്ക് എന്ന് മാത്രമല്ല, ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും സർവീസിൽ ഇരിക്കുന്നവർക്കാണെങ്കിലും ബിസിനസ്സുകാർക്കാണെങ്കിലും ഈ രാശിയിൽപ്പെട്ട ബിസിനസ്സുകാരാണെങ്കിലും ഈ രാശിയിൽപ്പെട്ട തൊഴിലാളികളാണെങ്കിലും ഈ രാശിയിലുള്ള ഭരണകർത്താക്കളാണെങ്കിലും ഈ രാശിയിൽപ്പെട്ട ഏത് പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നവരാണെങ്കിലും ഗൃഹസ്ഥരാണെങ്കിലും
രോഗികളാണെങ്കിലും
രോഗികളാണെങ്കിലും അതുപോലെ തന്നെ കേസ്, കോടതി, കച്ചേരി മുതലായവയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണെങ്കിലും വിദേശത്ത് ഗമിക്കാൻ പ്രയത്നിച്ച് നിൽക്കുന്നവർക്കാണെങ്കിലും രാഷ്ട്രീയ കലാരംഗങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിലും ഏത് ഫീൽഡിൽ നിൽക്കുന്നവർക്കാണെങ്കിലും യുവതി യുവാക്കൾക്കാണെന്നുണ്ടെങ്കിലും ഗൃഹസ്ഥർക്കാണെങ്കിലും ഈ രാശിയിൽപ്പെട്ട അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ പൊതുവേ ഇവർക്ക് ദോഷകരമായിരിക്കും.
വിദേശത്ത് പോകുന്നവർ വിദേശത്ത് പോകുന്നവർക്ക്
ഈ വർഷം, അതായത് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഈ രണ്ട് നക്ഷത്രങ്ങൾ വരുമ്പോൾ ഒരു കലണ്ടറിലോ പഞ്ചാംഗത്തിലോ ഡയറിയിലോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പൊതുവെ ഉന്മേഷവും ഉണർവും കുറയും, ആരാ ആരോഗ്യം തീർത്തും മോശമായി വരും. എവിടെയെങ്കിലും വീഴ്ച പതനാദികളൊക്കെ വരാൻ സാധ്യത, കയ്യബദ്ധങ്ങൾ, ഓർമ്മക്കുറവുകൾ, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠിപ്പിൽ അശ്രദ്ധ, പരീക്ഷാവേളകളാണ് കൂടുതൽ ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും ഇൻ്റർവ്യൂ ടെസ്റ്റൊക്കെ വരുമ്പോൾ ഈ ദിവസങ്ങളിൽ കൂടുതലായി ജാഗരൂകരായിരിക്കണം. സർവീസിലിരിക്കുന്നവർക്കും കെയർലെസ് ആവാൻ പാടില്ല. ഈ നക്ഷത്രങ്ങളിൽ മേലധികാരികളുടെ അപ്രീതിയോ സഹപ്രവർത്തകരുടെ നീരസമോ പരിശോധനകളോ അല്ലെ പനിഷ്മെൻറ്റുകളോ ഒക്കെ വരാം. വാഹനം ഓടിക്കുന്നവർ, അത് വിദ്യാർത്ഥികളായിരുന്നാലും ആരായിരുന്നാലും വണ്ടി ഓടിക്കുന്ന ഈ ദിവസങ്ങളിൽ കൂടുതൽ വണ്ടിക്ക് തന്നെ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ഉള്ള ഡ്രൈവിങ്, എതിരെ വരുന്ന വണ്ടികൾ, അതല്ലെങ്കിൽ വാഹനം ക്രയവിക്രയം, ആർക്കെങ്കിലും ഓടിക്കാൻ കൊടുക്കുക, ഇങ്ങനെയുള്ളതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലുകളിലുമൊക്കെ അബദ്ധം അമളിയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ വരേണ്ടതാണ്. അതുപോലെ തന്നെ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചതയം അവിട്ടം നക്ഷത്രങ്ങൾ വരുന്നത് കലണ്ടറുകളിൽ നോട്ട് ചെയ്ത് വെക്കുക. അവിട്ടം ചതയം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികപരമായി നല്ല ദിവസങ്ങളായിരിക്കും. ഉണർവും ഉന്മേഷവും ഉണ്ടാവും. അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളുമായി സന്ദർശിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. ഈ ഒരു വർഷം നമ്മളെ സഹായിക്കാനുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ ദിവസങ്ങളിൽ നമ്മളെ സമീപിക്കുവാനുള്ള സാധ്യതയും സാമ്പത്തികമോ ജോലിയോ ഭവന നിർമ്മാണമോ വസ്തുവോ വാഹനമോ ലോണോ മറ്റേതെങ്കിലും കനകവേഷഭൂഷണാദികളോ അല്ലെങ്കിൽ ഏതിനും ഒരു നന്മകൾക്കായി ഈ ദിവസങ്ങൾ ചില ദൂതന്മാർ എത്തിച്ചേരും. അതുപോലെ തന്നെ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ചില ഫ്രണ്ട്ഷിപ്പുകൾ മോശമായും വരും. അവിട്ടം ചതയ നക്ഷത്രങ്ങളിൽ നല്ല ബന്ധങ്ങളും വന്നു ചേരും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സന്ദർഭമാണ്. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യുന്നത് പരിഗണനയിൽ വരും. അതായത് അവരുടെ ടെസ്റ്റ്, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങൾ വിജയിക്കുവാനും അവർക്ക് സ്ഥാനം സ്ഥാനമാനാദികൾ കിട്ടുവാനും ഒക്കെ ഇടവരും. അതുപോലെ ജോലിക്കാർക്ക് ജോലി കിട്ടും. അവർക്ക് പ്രതീക്ഷിക്കുന്ന ഡിഗ്രി അല്ലെ ഉള്ള ഡിഗ്രി അനുസരിച്ചുള്ള പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സർവീസിൽ ഇരിക്കുന്നവർക്കാണെങ്കിൽ കൂടുതലായി അവരുടെ പ്രയത്ന ഫലം, മേലധികാരികളുടെ പ്രീതി, സർവീസിൽ പ്രൊമോഷനും മറ്റും ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ഗുഡായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ശമ്പള വർധനവ്, ജോലിയിൽ ഉന്മേഷം, ഉണർവ്, രാഷ്ട്രീയത്തിലും അതുപോലെ മതപരമായ കാര്യങ്ങളിലും ട്രേഡ് യൂണിയൻ സാ സാമൂഹ്യപരമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ വർഷം ഉന്നത അധികാരത്തിലിരിക്കാനുള്ള യോഗം.
ഗൃഹസ്ഥകൾക്ക് നല്ലൊരു ഗ്രഹഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യോഗം. ഈ രാശിയിൽപ്പെട്ട ഒരു വീട് പണിയാനോ വസ്തു വാങ്ങാനോ അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണം, കട മുതലായത് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സന്ദർഭമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്ന് വരെയുള്ള ഈ വിഷു ഫലം. വസ്തു, വീട്, വണ്ടി, അതുപോലെ തന്നെ ജംഗമങ്ങൾ, വേഷഭൂഷണാദികൾ, ഉന്നത വ്യക്തികളുടെ സഹകരണം, വലിയ സ്ഥാനമാനങ്ങൾ, മോഹങ്ങൾ പൂവണിയുവാനുള്ള കാലം, ജനപിന്തുണ, അധികാരികൾ പ്രീതിപ്പെടുക, യുവതി യുവാക്കൾക്ക് വിവാഹത്തിലേക്ക് ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുവാനുള്ള യോഗം, പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലം, തൊഴിലാളികൾക്ക് ധാരാളമായി വേലയും കൂലിയും കിട്ടുന്ന കാലം, വിദേശത്തേക്ക് പോകുവാനായി തയ്യാറെടുത്ത് മോഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള സുവർണാവസരം വരും. ദോഷസന്ധികൾ ശമനം വരുന്നതിന് വേണ്ടി അനിഴം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ രാഹു പൂജയോ അതുപോലെ തന്നെ പുള്ളുവൻ പാട്ട് സർപ്പക്ഷേത്രത്തിൽ നടത്തുക, സർപ്പബലി മുതലായ വഴിപാടുകളും അതുപോലെ ഗണപതി ഹോമം മുതലായ വഴിപാടുകളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇപ്രകാരം ഒരു വർഷത്തെ ദോഷഫലങ്ങളുടെ കാഠിന്യങ്ങൾ നീക്കി ഗുണഫലങ്ങൾ ലഭിക്കുമാറാവട്ടെ എന്ന് ജഗദീശ്വരനോട് ഈ മേടക്കൂറുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.